ിൽ തീരീരു ആത്മാവിൽ നിരൂപമ സ്നേഹം നോ തീരുമുറി നാം കരളിലെ സ്വപ്ന ജൂൺ മാസം ഈശോയുടെ തിരുഹൃദയ വണക്കമാസം ആറാം ദിവസം ഈശോയുടെ ദിവ്യഹൃദയത്തിൻ്റെ പാപികൾ നേരെയുള്ള സ്നേഹത്തെ പ്രതി ഇന്നേ ദിവസം നമുക്ക് ധ്യാനിക്കാം നമുക്ക് പ്രാർത്ഥിക്കാം ആത്മാക്കളുടെ ഉത്തമ സ്നേഹിതനായ ഈശോയെ അങ്ങേ ഞാൻ ആരാധിക്കുന്നു എൻ്റെ ശക്തിയൊക്കെ എങ്കൂടെ സ്നേഹിക്കുന്നു എൻ്റെ ഈശോയെ എൻ്റെ രക്ഷ ഇത്രയധികം ആഗ്രഹിക്കുന്ന അങ്ങയുടെ നിത്യസ്നേഹത്തെ ഓർക്കാതിരിക്കുന്നത് എത്രയോ വലിയ നന്ദിഹീനതയാകുന്നു ഞാൻ കണ്ടിട്ടും എൻ്റെ ആത്മാവിൽ സ്നേഹവും തോന്നാതിരിക്കുന്നതിനാൽ അത്യന്തം ഖേദിക്കുന്നു എൻ്റെ സമ്പൂർണ്ണ എന്റെ ഞാൻ എൻ്റെ ആത്മാവിന്റെ സ്ഥിതി ഗ്രഹിച്ച് മനസ്താവപ്പെടുന്നതിനും അങ്ങേ എന്റെ ഹൃദയം ഒക്കെയോടും കൂടെ സ്നേഹിക്കുന്നതിനും ഇടവരുത്തി ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയിൽ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ ഭാപികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ ദിവയത്തിന്റെ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു ആമീൻ ൃദയ ശാന്തയും എളിമയുളവനിശോയേ ഹൃദയം അങ്ങേ ഹൃദയം പൂർണ്ണേ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമിരാന്റെ മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്ത് സമയത്ത് തമിരാനോട് ചിലണമേ പിതാവിനും പുത്രനും പരിശിത്താൽ സ്വർഗസ് ആയ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നതോടെ ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമുരാൻ്റെ മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമുരാനോടെ ആ മേ പിതാവിനും പുത്രനും സ്തുതി പരിശുദ്ധ സ്തുതിലെ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നതോടെ ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞേ സുസ്ഥെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്ത് സമയത്ത് തമ്പുരാനോട് ചില പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തു ആദ്യെ പോലെ കർത്താവേ കനിയണമേ മിശിഹായേ കനിയണമേ കർത്താവേ കനിയ प्रार्थनसदयं केल्कणमि स्वर्गपिता वां सकलेशा दिव्यानो ग्रगमे गणमि नर शगनानिशिखाय दिव्यानो ग्रगमे गणमि दैवात्मा सकलेशा दिव्यानो ग्रगमे प्रिपावनमां त्रेत्वमे दिव्यानो ग्रखमे दिव्या गर्ममे नुर्बनामिशिःकार्थावे नित्यतिवावे प्रियसूनु मर्थ्य गुलत्ति रिक्षगने

ണമേ അധ്വാനിച്ചു വലഞ്ഞവനും ഭാരമെടുത്തു കുഴങ്ങവനും സാന്ത്വന മരുളിയ ഗുരുമാതാനോ ഗ്രഹമേ ഗണമി മർത്യനു നേർവഴി കാട്ടിടുവാലകറ്റി നയിച്ചിടുവാ पुरिरोव्लिक्कि युदि दिव्यानु शरीरं तो जनमा मानवने गियदैव सुदा करुणानिधियां इव्यानो दिव्यारोग्रगमे गणमे विनयतिं तिरुदर्पणमे शान्तगुणतिं

ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ പ്രാർത്ഥന കേൾക്കേണമേ നാർത്തനകണമേ ലോകത്തിൻ പാപങ്ങൾ താങ്ങും കനിയേണമേ കനിയേണമേ നമുക്ക് പ്രാർത്ഥിക്കാം സർവശിക്തിനിത്യമായ സർവേശ്വര അങ്ങേ എത്രയും പ്രിയമുള്ള പുത്രന്റെ ദിരിഹൃദയത്തെയും പാപികളെ പേർക്കായി അങ്ങ് കാഴ്ചവെച്ച സ്ഥിതികളെയും പാപപരിഹാരങ്ങളെയും ഓർത്ത്

ത്മാവേ എന്നെ സുദീകരക്കിണമേ യേശുവിൻ ശരീരമേ എന്നെ യേശുവിൻ സരുണമേശുവീരുണമേ എന്നെ ല ണമേ യേശുവിൻ ഹൃത്തലമേ എന്നെ നിത്യം കഴുകണമേ യേശുവൻ പീഠകളെ എന്നെ സുധീരന കണമേ നന്മ പ്രാർത്ഥന കേൾക്കണമേ മാതാമിൻ തീരുമുറിവി എനിക്ക ഭയം നൽകണമേ മേലിൽ വേർതിരിയാതെ